ഒരുത്തൻ ചൊറിയാൻ തന്നെ ക്ലാസ്സിലിരിക്കുമ്പോൾ മലയാളം ഒന്നിന് ക്ലാസ്സിൽ നിന്ന് വേറെ ആൾക്കാരൊക്കെ വരും.
ഉം. ഉം.
അപ്പോൾ എന്നിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുക.
ഉം.
അപ്പോൾ എന്നെ ചൊറിയാൻ വന്നിട്ട് എൻ്റെ കൈ പിടിച്ച് അങ്ങോട്ടാക്കി ചുമരിൽ.
ഉം. ഉം.
അപ്പോൾ വൈശാഖ് ബദ്രി ഇവരെല്ലാവരും ഓടി വന്നിട്ട് അവനെ പിടിച്ചിടിച്ചു.
ഇടിച്ചു.
എന്നിട്ട് ബദ്രിയാണെങ്കിൽ അവൻ്റെ കൈ കിട്ട് കൊടുത്തു.
ഏ.
ഞാനാണെങ്കിൽ അവിടെ മാറിപ്പോയിരുന്നു.
നീ നീ നല്ല ഇടി ഇടിച്ചാ?
ഏ അവന്മാരെനിക്ക് ഇടിക്കാൻ തന്നില്ല.
നീ ഇടിച്ചാ? ഇടിക്കാൻ തന്നില്ലേ? അവരിടിച്ചു നല്ല പോലെ.
അപ്പൊ സ്കൂളില് ലീഡർ നീയാണ്.
ഇപ്പൊ സ്കൂളിലെ ലീഡർ നീ.
ഇടിക്കാൻ
അപ്പൊ വൈശാഖനെ ആരെങ്കിലും തല്ലി കഴിഞ്ഞാൽ നിനക്ക് ദേഷ്യം വരുമോ?
എന്നാലല്ലേ അവൻ അവൻ എന്നെ അടിക്കുന്നല്ലേ, അവൻ ഇരുന്ന് കരയും.
ഉം. ഏ, അതെന്താ?
ആ
സ്നേഹമുള്ള കാരണ? ഏ, മിഠായിയോ? ഉം, ശരി. എന്തായാലും ഉം.
എന്നിട്ടില്ലേ എന്നിട്ട് നാലാം ക്ലാസ്സിലല്ലേ, എന്നിട്ട് ഞങ്ങൾ ഗേൾസിനായിട്ട് തല്ലും. അപ്പല്ലേ അവ എന്നിട്ട് ഒരാൾ വന്നിട്ട് എന്നെ മോന്തയ്ക്ക് അടിച്ച്. ഞാൻ കരഞ്ഞു.
ഉം. നിന്നെ അടിച്ചാ? അപ്പൊ നീ വൈശാഖിൻ്റെ അടുത്ത് പറയണ്ടേ?
ഒരാളാ?
വലിയ ആളാ?
ഏ ഒരു പെണ്ണ്.
പെണ്ണോ?
ആ
പെൺകുട്ടി വന്ന് നിന്നെ തല്ലിയാ?
അയ്യേ.
ഞങ്ങളെ തല്ലി. അവളിതിനു ഇങ്ങനെ ആക്കി.
നിന്റെ ക്ലാസ്സിലുള്ളതാ?
എന്നെ ഏ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിൽ
ആ.
ഓ.
എൻ്റെ കണ്ണിക്ക് തട്ടി, കണ്ണിന്നാണെങ്കിൽ വെള്ളം വരും.
ഉം.
വൈശാഖ വീട്ടിലെ അവളുടെ മോന്തയ്ക്ക് തട്ടി. എന്നിട്ട് ടീച്ചർമാർ പിടിച്ച് അവനെടുത്തി ക്ലാസ്സിൽ കൊണ്ടുപോയിട്ട്.
ഏ ഏ പറപ്പൂര് പോയിട്ട്
ഇല്ലേ? അതിനെ ഇർഫാൻ കുട്ടി പുലിയാ. സ്കൂളിൽ പോയാ പുലിയാണ്.
ഞാൻ ഒന്നും ചെയ്യാറില്ല.
ആ, ഇവിടെ നാലാം ക്ലാസ്സിൽ പുലിയായിരുന്നു.
പിന്നെ ഓണത്തിന് ഇടിണ്ടായി.
നാലാം ക്ലാസ് അതിന് എലവത്തൂർ ഓണത്തിന് ഇടി ഉണ്ടായാ?
ഓണത്തിന്
എങ്ങനെ?
അതാ ഞങ്ങളെ എന്നിട്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കണം, അഞ്ച് ബിയിൽ അങ്ങോട്ട് അവനെ പിടിച്ചിട്ടില്ല.
ഉം. ഉം.
നാലാം ക്ലാസ് നാലാം ക്ലാസ്സുകാരത്തെ ഒരുത്തൻ പിടിച്ചിട്ട് അവൻ്റെ കോളറൊക്കെ പിടിച്ചിടിച്ചു.
ഉം.
ഞങ്ങളെല്ലാവരും പോയിട്ട് എന്നിട്ട് എന്തിനിടിച്ചെന്നൊക്കെ
അഞ്ചാം ക്ലാസ്സിൽ എല്ലാവരും പോയാ?
വെക്കാൻ പാടില്ല പൊന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ല.
എന്നിട്ട് ഞങ്ങളെല്ലാവരും പോയി ചോദിച്ചു.
ഉം.
അപ്പോൾ എന്നിട്ട് ഒരുത്തൻ കയറിയിട്ടില്ലേ ഞങ്ങളുടെ എന്നിട്ട് കൂട്ടുകാരനെ പിടിച്ച് ഇടിച്ചു.
ഉം. ഉം.
അപ്പം ഞങ്ങൾ പോയിട്ട് ഇടിച്ചു. അതിന് ചുണ്ടൊക്കെ പിടിച്ചു.
നീ ഇടിച്ചാ?
ഞാൻ അടിച്ചില്ല.
നീ എന്തെടുക്കാ? നീ ഒരു നല്ല ഇടിക്കാരാ?
അവർ നല്ല ഇടിക്കാരാ.
എന്നിട്ട് ആരുടെ ചുണ്ട പൊട്ടിയേ?
ഒരുത്തനെ നാലാം ക്ലാസ്സിൽ പഠിക്കണം.
നാലാം ക്ലാസ്സുകാരൻ്റെ പോയിട്ട് നിങ്ങൾ അഞ്ചാം ക്ലാസ്സുകാർ പോയി ഇടിച്ചു.
നല്ല ഇടിക്കാരാ അവര്.
എന്നിട്ട് നാലാം ക്ലാസ്സുകാർ നല്ല ഇടിക്കാര്, നിങ്ങൾ അഞ്ചാം ക്ലാസ്സും.
ഞാനൊക്കെ മാറിക്കരഞ്ഞു. അവന്മാരെ പേടിച്ച്. വൈശാഖ് ഭദ്രൊന്നുമില്ല, അവന്മാരെ അടുത്തൊന്നുമില്ല ഞങ്ങളുടെ പറഞ്ഞു.
ഏ ശരി, നിന്റെ ക്ലാസ്സിലില്ലേ അഞ്ചാം ക്ലാസ്സിൽ ഏറ്റവും നല്ല ഇടിയുള്ളത് ആരൊക്കെ?
ഇടിയാ ഞാന് വൈശാഖ് ബദ്രി
ഉം. ഉം. അവർക്കൊക്കെ നല്ല ഇടിയാ?
അല്ല ശ്രീരി.
ആ, നല്ല ഇടിയാണോ?
അവന് കരച്ചിൽ വന്ന ഇടി ഇടിക്കും.
ഏ,
നാളെ എന്നെ തല്ലാവുന്നു അവൻ വെറുതെ.
ആര്? നീ നീ സ്കൂൾ ലീഡറല്ലേ?
ഞാൻ എടുത്തെറിഞ്ഞവനെ.
നീ എടുത്ത് എറിഞ്ഞാ?
ആ എന്നല്ലേ എന്നിട്ട് എന്തറ എന്തറ പറഞ്ഞു.
ആ.
അവ തമാശക്ക് വെറുതെ.
ഉം.
എനിക്ക് ദേഷ്യം വന്നിട്ട് ഷർട്ട്
നീ ക്ലാസ് ലീഡറല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല.
അപ്പൊ ക്ലാസ് ക്ലാസ് ലീഡർ ഒന്നല്ല.
അല്ല, ഇപ്പോഴാണ് ആയത് അല്ലേ? എന്നിട്ട് ക്ലാസ് ലീഡർ ആയതിനു ശേഷം ഇപ്പം എങ്ങനെയുണ്ട്?
എനിക്കാ
പേരെഴുതാനും
പേരെഴുതുമ്പോ പോയി ടീച്ചറിന്റെ സ്ഥലത്ത് പോയി നിൽക്കണം, എന്നിട്ട് എഴുതണം.
ആ ഓ ബെഞ്ചിൻ്റെ ഡെസ്കിൻ്റെ അവിടെ പോയി നിൽക്കണം.
ആ അതിൻ്റെ ബോർഡില്ലേ, അതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ നിൽക്കണം ചാരി.
ഏ ബോർഡ് ആരൊക്കെ വർത്താനം പറയണത് നോക്കാൻ
എന്നിട്ട് പേരെഴുതും ബുക്കിൽ ബുക്കിൽ.
ബുക്കിലെഴുതും. ആ ഓ ടീച്ച്
ഇന്നാണെങ്കിൽ ഞാൻ ബുക്കും കൊടുത്തിട്ട് പോയിട്ടില്ല, റഫ് ബുക്ക്.
അല്ല, അപ്പോൾ ടീച്ചർ എപ്പോഴാണ് വരിക അപ്പോൾ ക്ലാസ് എടുക്കാൻ?
എപ്പോഴും വരില്ല, ചില നേരത്ത് വരില്ല ടീച്ചർമാർ.
ആ
ചില നേരത്തെ ടീച്ചർമാർ പോകുമ്പോൾ പേര് നോക്കാൻ പറയും.
ആ അപ്പോൾ ഇർഫാൻ കുട്ടി പോയിട്ട് പേരെഴുതും. ഏറ്റവും കൂടുതൽ വർത്താനം പറയണത് ആരാ ക്ലാസ്സിൽ?
ഏറ്റവും കൂടുതലാ അങ്ങനെ ആരുമില്ല.
ആരുമില്ല. ഉം. എന്തായാലും വൈശാഖിൻ്റെ പേര് എഴുതില്ല, ജ്യൂസ് കിട്ടണ അല്ലേ?
സ്ഥലം
അവൻ്റെ എഴുതും, ബദ്രി വൈശാഖ അവരൊക്കെ എഴുതും.
ഉം.
പക്ഷെ അവന്മാർ വന്നിട്ട് കൂട്ടുകാരല്ലേ ഞങ്ങളിനി കളിക്കാനൊന്നും കൂട്ടില്ല അങ്ങനെ പറയും. അപ്പൊ പേര് കിട്ടും
വെട്ടും. ഏറ്റവും ദേഷ്യമുള്ളത് ആരാ ക്ലാസ്സിൽ?
ദേഷ്യ. എന്നിട്ട് വൈശാഖിന്
ഏ അതിൻ്റെ കൂട്ടുകാരല്ലേ ദേഷ്യമുള്ളത് വൈശാഖിനെയാ?
ആ ആ
ശരി പോട്ടെ.
അല്ല, ഏറ്റവും കൂടുതൽ ദേഷ്യം എനിക്കാ.
അല്ല, അങ്ങനെ ദേഷ്യമല്ല.
ആ
ഏ, അഞ്ചാം ക്ലാസ്സിൽ കുട്ടികളിൽ ഏറ്റവും ഇഷ്ടമില്ലാത്ത കുട്ടിയുണ്ടാ? എല്ലാവരും ഇഷ്ടാ?
ഇഷ്ടമല്ലാത്ത കുട്ടിയോ?
ആ ഇപ്പൊ നിന്റെ കൂട്ടുകാരന്മാരിൽ ഓ അവൻ ചായ സാധനം അങ്ങനെയൊക്കെ പറയൂലേ, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും ഇഷ്ടമാണ് അല്ലേ? ആ ശരി ശരി. ഇനി അഞ്ചാ
നിങ്ങൾ കടയിൽ പോയിട്ട് പുറത്ത് പോയിട്ട് മിഠായി എന്തൊക്കെ മേടിക്കുമോ?
ഞാനാ? പൈസ ഉണ്ടെങ്കിൽ വാങ്ങുള്ളൂ,
ഉം.
ഉമ്മാൻ്റെ കടയിൽ നിന്നാ?
അല്ലെങ്കിൽ അപ്പുറത്തെ കട.
അവിടെ ഉമ്മാൻ്റെ കടയുണ്ടല്ലോ അല്ലേ?
അവിടെ ഉമ്മാൻ
ഇക്കാര് പഠിക്കുമ്പോഴും അവിടെ തന്നെയാ ഉമ്മ ഉണ്ടായിരുന്നില്ലേ?
ആ ഉമ്മയും മരിച്ചു. ഇപ്പോൾ ഉമ്മാൻ്റെ ഉമ്മയും മരിച്ചു തോന്നുന്നു. ഇപ്പോൾ മോനെ കാണാം അവിടെ കടയിൽ.
മോള്
മോളെ മോളാ?
മോനല്ല, മോള്.
മോള് മോള്
ആ ശരി ശരി. എന്തായാലും ഇർഫാൻ കുട്ടി അഞ്ചാം ക്ലാസ് കഴിഞ്ഞ അടുത്ത വർഷം എത്ര ക്ലാസ്സിലേക്കാ?
ആറാം ക്ലാസ് ആറാം ക്ലാസ്.
ആറിലേക്ക്.
ആറിലേക്ക് അല്ലേ? അപ്പോൾ ഈ വൈശാഖിൻ്റെ അടുത്തൊക്കെ നന്നായി പഠിക്കാൻ പറയട്ടെ. നീയൊക്കെ നന്നായിട്ട് പഠിച്ചോട്ടെ. അപ്പോൾ വീണ്ടും ആറാം ക്ലാസ്സിൽ ഒരുമിച്ചിരിക്കാം.
അവനാ ക്ലാസ് ഫസ്റ്റ്,
അവനാ ക്ലാസ് ഫസ്റ്റ്, നാലാം ക്ലാസ്.
നാലാം ക്ലാസ്സിൽ.
നീ ക്ലാസ് ലീഡർ. നീ നന്നായിട്ട് പഠിക്കണം. ക്ലാസ് ലീഡർമാർ ക്ലാസ് ലീഡറല്ലേ, അപ്പോൾ നന്നായിട്ട് പഠിക്കണം.
നന്നായി പഠിക്കണം, മാർക്ക് മേടിക്കണം, മദ്രസയിലും അതുപോലെ നന്നായി പഠിക്കണം.
അതിപ്പോൾ ഞാൻ പഠിച്ചിട്ടല്ല ഇത് ഓട്ടെടുത്തിട്ടാ.
ഉം. വോട്ട് ചെയ്തിട്ടാ? ഭൂരിപക്ഷം നിനക്ക് എത്ര വോട്ട് കിട്ടി?
എട്ട്
എട്ട് വോട്ടാ? എത്ര പിള്ളേരില്?
ഇരുപത്തൊന്നില്. ആ ഇരുപത്തൊന്നിലല്ലേ?
എ- ഉം,
ഗേൾസിൽ ഒരാൾ വന്നിട്ടില്ല, ബോയ്സിൽ ഒരാൾ വന്നിട്ടില്ല. ഗേൾസിൽ പന്ത്രണ്ട് പേരുണ്ട്, ഞങ്ങളാണെങ്കിൽ ഒമ്പത് പേര്. ഒമ്പത് പേരിൽ ഒരാൾ വന്നിട്ടില്ല. പിന്നെ ബാക്കി ഏഴ് പേരല്ലുള്ളൂ.
ഉം,
ഏഴ് പേരെ നോട്ട് ചെയ്തു. ഗേൾസിൽ നിന്ന് മറ്റേ അനുഗ്രഹമല്ലേ, ഞങ്ങൾ പറഞ്ഞു മുട്ടായൊക്കെ വാങ്ങിത്തരാം വോട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് അവൾ വോട്ട് ചെയ്തു.
ഉം,
അങ്ങനെ എട്ട്.
ഉം.
അനുഗ്രഹിക്ക് മിഠായി വാങ്ങി വോട്ട് ചെയ്തില്ലേ?
ഞാൻ വാങ്ങിച്ചൊന്നും കൊടുക്കില്ല.
കള്ളവോട്ട് ജയിപ്പിച്ച് നീ ജയിച്ചു, ക്ലാസ് ലീഡറായി.
ഉം.
ഇനി ഇനിയിപ്പോൾ എത്ര ആ, ദിവസം വരെ ഉണ്ട് ഈ വർഷം ഫുള്ള് നീയാ ക്ലാസ് ലീഡർ?
അല്ലെങ്കിൽ ഞങ്ങൾ സമാസമം നിൽക്കണ്ട.
ഏ
ചിലപ്പോ വല്ല എന്നിട്ടാ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞാൽ ചിലപ്പോ മാറ്റും.
മാറ്റൂല്ലേ? ഉം. ശരി, എന്തായാലും നല്ല പഠിക്കുക. ടീച്ചർമാരിൽ ഏറ്റവും നല്ല അടിക്കണ ടീച്ചർ ഏതാ?
Daisy teacher.
അതേതാ സബ്ജക്റ്റ്?
സബ്ജക്റ്റാ മലയാളം ഫസ്റ്റും പിന്നെ ഗണിതം മാത്സ്.
നല്ല അടിക്കും? ആ, നിനക്ക് കിട്ടിയിട്ടുണ്ടോ? അടി കിട്ടിയിട്ടുണ്ടാ കയ്യിലാ?
കയ്യിൽ കിട്ടും, കാലും.
ഏ
വെറുതെ അല്ലേ ഞങ്ങൾ കളിക്കായിരിക്കും.
ഉം.
അപ്പോൾ ടീച്ചർ കയറി വന്നിട്ടില്ലേ, എന്നിട്ടാ ഈ കല്ലില്ലേ അതുകൊണ്ട് വന്നിട്ട് അടിക്കും.
ഉം. ഏ ഹോംവർക്കൊക്കെ തരുമോ?
ഏ
ഹോംവർക്ക് ഒക്കെ ചെയ്യാറുണ്ടാ?
ഞാൻ
ഏ
ട്യൂഷന് പോവല്ല.
<laughs> പിറ്റേ ദിവസം സ്കൂളിൽ അവർ ചെയ്യോ? അപ്പോൾ ടീച്ചർ ചോദിക്കില്ല എന്താ ഹോംവർക്ക് ചെയ്യാഞ്ഞെന്ന്?
അപ്പം ഞാൻ മറന്നു പറയും.
അപ്പം അടി കിട്ടുമോ?
ഇന്ന് നാളെ ചെയ്തിട്ട് വരണം, അല്ലെങ്കിൽ ഇന്ന് ഇരുന്ന് ചെയ്യണം എന്ന് പറയും.
ഉം.
ആന്ന് പറയും.
ശരി ശരി. അപ്പം എന്തായാലും ഇർഫാൻ കൊണ്ട് നല്ലപോലെ പഠിക്ക്, പഠിച്ച്.
പാല് കുടിക്കണം കേട്ടോ. പാല് കുടിക്കാണ്ട് പാല് കുടിക്കാണ്ടിരിക്കരുത്.
ആ സ്കൂളിൽ
ഞാൻ പാല് കുടിക്കില്ല.
പാലും മുട്ടയൊക്കെ കഴിക്കണം.
പാല് മുട്ട കിട്ടാറില്ലേ സ്കൂളിൽ?
മുട്ടയൊക്കെ കിട്ടാറുണ്ട്.
മുട്ട കിട്ടോ?
ബുധനാഴ്ച മാത്രം ചോറുണ്ടാവും.
ചോറോ?
ചോറിൻ്റെ ഒപ്പം മുട്ട കിട്ടും.
മുട്ട കിട്ടും. ആ, പാലോ?
പാല് കിട്ടും.
വ്യാഴാഴ്ച
മാത്രം ആഴ്ചയിൽ?
ഏ
പക്ഷെ ഇവന് പാല് കുടിക്കില്ല.
ഏ
വ്യാഴാഴ്ചയും ചൊവ്വാഴ്ചയും ഇന്ന് കിട്ടി.
ഇന്ന് കിട്ടി. അപ്പം നീ പാല് കുടിക്കാറില്ല?
പാല് കുടിക്കാറില്ല.
ഏ
അത് കൂട്ടുകാർക്കാർക്കും കൊടുക്കും.
അതെന്താ?
അതന്നെ.
വീട്ടിലേക്ക് കൊണ്ടുവരും.
പാല് കുടിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ?
ബൂസ്റ്റ് കൊണ്ടുപോകും.
ബൂസ്റ്റോ?
എല്ലാവരും ബൂസ്റ്റ് കൊണ്ടുവരും.
ആ, ബൂസ്റ്റ് പൊടി കൊണ്ട്.
ടീച്ചർ പറഞ്ഞു ബൂസ്റ്റ് കൊണ്ടു കൊണ്ടുവരണമെങ്കിൽ വരാന്നൊക്കെ.
ഏ ആ ബൂസ്റ്റ് കൊണ്ടുപോയിട്ട് പാലിലിട്ട് കുടിച്ചോ, അത് നല്ലത്. അല്ലെങ്കിൽ എന്താ പറയുക, നീ വലുതാകുമ്പോഴേക്കും നമ്മുടെ മുടിയൊക്കെ നരയ്ക്കും. ഇപ്പൊ സെബിക്കാൻ്റെ മുടി നോക്കിയേ, ഇപ്പൊ ഫുൾ കറുപ്പല്ലേ?
ആ വിജയ് സ്റ്റൈലൊക്കെ പോകും പിന്നെ. അപ്പൊ
ഒരു പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആകുമ്പോൾ മുടി നരയ്ക്കും. അപ്പൊ പാല് കുടിച്ചാൽ അതൊന്നും നരയ്ക്കില്ല.
വിജയിന്റെ ആളാണ്.
ആ
അപ്പൊ വിജയ് സ്റ്റൈലൊക്കെ പോകും പാല് കുടിച്ചില്ലെങ്കിൽ.
ഓ, അപ്പൊ പാല് കുടിക്കണം കേട്ടാ.
തന്നെ പാലൊരു ഗ്ലാസ് പാല് കുടിച്ചൂടെ പൊന്നൂന്?
ബൂസ്റ്റ് പാക്കറ്റ് കൊണ്ടുപോവാ, എന്നിട്ട് അതിലിടുക, ഷെയ്ക്കാക്കുക, കുടിക്കുക കേട്ടാ. അപ്പൊ ശരി.
കൊണ്ടുപോകണമെങ്കിൽ ക്ലാസ്സിലത്തെ എല്ലാവർക്കും കൊടുക്കണം.
നീയാ അവര് കൊണ്ടിട്ടേ, അല്ലെങ്കിൽ കുറച്ചിശെ കുറച്ചിശെ കൊടുത്തോ.
ടീച്ചർ പറഞ്ഞു കൊണ്ടുവരണമെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം, കൊണ്ട് കൊടുക്കണം, അല്ലെങ്കിൽ കൊണ്ടുവരണം.
ഉം.
അത് ടീച്ചർമാരങ്ങനെ തന്നെ പറയുള്ളൂ.
ഉം. ശരി ശരി. എന്തായാലും ഇർഫാൻ കുട്ടി നന്നായിട്ട് പഠിക്ക് കേട്ടാ.
വീട്ടിൽ കൊണ്ടുവന്നിട്ട് ചായ.
എന്നിട്ട് ആറാം ക്ലാസ്സൊക്കെ ജയിക്ക് കേട്ടാ. അപ്പം ശരി എന്നാ, ഓക്കെ.